Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ആണ്. രാവിലെ ഇപ്പോൾ സമയം ഞങ്ങളൊരു 4:30 ആകുമ്പോൾ എണീച്ച് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലക്ഷോറിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ലക്ഷോർ ഹോസ്പിറ്റലിൽ ഗംഗാധര ഡോക്ടറെ കാണാൻ പറ്റുമെന്ന്, അതായത് വിളിച്ചപ്പോൾ നമുക്ക് ടോക്കൺ നമ്പറൊന്നും കിട്ടിയില്ല. തിങ്കളാഴ്ച രാവിലെ 9 മണി തൊട്ട് 10 മണിയുടെ ഉള്ളിൽ എത്താൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോവാണ് ഡോക്ടറെ കാണിക്കുക. അപ്പോൾ എന്താ എന്താണെന്നൊന്നും അറിയില്ല, ആകെ ടെൻഷനാണ്. എന്താണ് ഭയങ്കര ടെൻഷനും കാര്യങ്ങളാണ്. ഇപ്പോൾ രാവിലെ എണീച്ച് നോക്കിയപ്പോഴാണ് വീണ്ടും ബ്രസ്റ്റിൻ്റെ സൈഡിലൊരു ചെറിയൊരു പഴുപ്പ് പോലെ കാണുന്നു. അങ്ങനെ പക്ഷേ അത് കീറിയ സൈഡിലൊരു ഇങ്ങനെ ഒരു വീർമത കണ്ടു. അങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ഒരു വേദനയും അങ്ങനെ പഴുപ്പാന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ വീണ്ടും ടെൻഷനായി. ആസ്റ്ററിലേക്കാണ് പോകേണ്ടത്, എവിടേക്കാണ് പോകേണ്ടത്, എന്താ കാണിക്കേണ്ടതെന്നൊരു പിടുത്തമില്ലാത്തൊരവസ്ഥ. എന്തായാലും പോയി ലക്ഷോറിൽ പോയിട്ട് റിസൾട്ട് കാണിച്ച് എന്താണെന്ന് അറിയട്ടെ. എന്നിട്ട് ആസ്റ്ററിൽ നമ്മുടെ സർജനെ പോയി കാണണം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഇരിപ്പ്. നമ്മളൊരു ദിവസം നമ്മൾ കുഴപ്പമുണ്ടാവില്ല എന്ന് ധൈര്യപ്പെട്ട് വരുമ്പോൾ നമ്മുടെ ധൈര്യങ്ങളൊക്കെ ഇങ്ങനെ ചോർന്ന് പോകട്ടെ. നമുക്കിങ്ങനെ ടെൻഷൻ കൂടി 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 വരിക, എന്താണെന്ന് അറിയണില്ല. വേഗം അങ്ങനെ കുണുക്കിനെ കുണുക്കിനെ കുളിപ്പിച്ച് രാവിലെ 6, 4:45 5 മണിയല്ലേ, അപ്പം 5:30 പറയും. അപ്പോൾ അന്നേരത്തെ കുളിപ്പിച്ച് അവിടെ കിടത്തി ഡ്രസ്സൊക്കെ മാറ്റി കിടത്തിയിട്ടുണ്ട്. ഒന്നും ചെയ്യിപ്പിച്ചിട്ടൊന്നുമില്ല. വണ്ടിയിലിട്ടിട്ട് മുടി കേട്ടല്ലേ, അപ്പം അങ്ങനെ കിടക്കട്ടല്ലേ കുണിക്ക്, ഉറങ്ങിക്കോട്ടെ. വണ്ടിയിലുകൊണ്ട് തലോണ വെച്ചൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കിടത്തവരെ. അങ്ങനെ അപ്പം അങ്ങനെയാണ്. അപ്പം എന്തായാലും പോയിട്ട് എന്താണ് അവസ്ഥ വിശേഷം എന്താ വെച്ചാൽ അപ്പം പറയാം. ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 9 മണിയായി. ഞങ്ങൾ എത്തുമ്പോൾ 8:45 എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി വന്ന് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീച്ച് പോയതല്ലേ. അപ്പോൾ പോയിട്ട് നമുക്ക് ഗോവിന്ദ് എന്താ ഡോക്ടറുടെ പേര്, ഗംഗാധര ഡോക്ടറെ കാണാൻ പറ്റിയില്ല.
ഗംഗാധരൻ ഡോക്ടറെ.
ലക്ഷോറിലേക്ക് തന്നെ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗംഗാധര കമൻറ്റിലൂടെ ആയാലും മെസ്സേജിലൂടെ ആയാലും ഒരുപാട് ആൾക്കാരോട് ഗംഗാധര ഡോക്ടറെ കാണാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ പോയി.
ഡോക്ടർക്കിന്ന് സുഖമില്ലാണ്ട്.
ഇന്ന് ഞങ്ങൾ വിളിച്ചു വെച്ചപ്പോൾ ഇന്ന് 9 മണിയുടെ ഉള്ളിലാണ്ട് എത്താൻ പറഞ്ഞത്. പക്ഷേ പെട്ടെന്നായിരുന്നു ഡോക്ടർക്ക് വയ്യാണ്ട് ഡോക്ടർ ലീവ് എടുത്തു എന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ വേണ്ട, വേറെ ദിവസത്തേക്ക് ബുക്ക് ചെയ്തിട്ട് വരാമെന്ന് വെച്ചിട്ട് നിൽക്കുമ്പോഴാണ് അവിടെ പറഞ്ഞത് ഗംഗാധര ഡോക്ടറെ പോലെ എൻ്റെ മോനും നല്ല മിടുക്കനാണെന്ന്. അപ്പോൾ നമുക്ക് അറിയേണ്ട ചിലവൊക്കെ നമുക്ക് അറിയേണ്ട കാര്യം ആ ഡോക്ടറെ എന്തായാലും അറിയാൻ പറ്റുമെന്നൊക്കെ തോന്നി. ഞങ്ങൾക്ക് എന്തായാലും നമ്മൾ എറണാകുളം വരെ എത്രയും ദൂരം പോയതല്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ ഡോക്ടർ ഗംഗാധരൻ്റെ മകനെ കണ്ടു. മോൻ്റെ പേര് എന്താ, ഗോപി ഗോവിന്ദ്.
ഗോവിന്ദ്.
ഡോക്ടർ ഗോവിന്ദ് എന്നാണ് പേര്. അപ്പോൾ ഡോക്ടറെ കണ്ടു. ഞാൻ ആ പേരൊക്കെ വെച്ച് നല്ല വയസ്സായ ഒരു ഏജായുള്ള ഒരാളായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇല്ലാട്ടാ, നമുക്ക് അറിയില്ല, ഏകദേശം 10, 30, 40 വയസ്സിനുള്ളിലൊക്കെ ഉണ്ടാവും തോന്നുന്നു.
40 വയസ്സുണ്ടാവും അല്ലേ?
എന്നാലും നമുക്ക് എല്ലാം ഷെയർ ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്ക് ആ ഡോക്ടറാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഡോക്ടറോട് ഷെയർ ചെയ്യാൻ പറ്റി. ഡോക്ടർ അത് ക്ഷമയോടൊക്കെ കേട്ടു, നമ്മുടെ അവസ്ഥകൾ മനസ്സിലാക്കാൻ കാണിക്കണ ഒരു അതാണ് ഏറ്റവും വലിയത്. എന്താ വെച്ചാൽ നമ്മൾ എത്ര വലിയ ഡോക്ടർമാർ എത്ര വലിയ ഹോസ്പിറ്റലിൽ പോയിട്ട് കണ്ടിട്ട് കാര്യമില്ല, നമ്മുടെ രോഗികളെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഡോക്ടർമാരെ കണ്ടു. എനിക്ക് ആ ടെൻഷൻ ഉണ്ടായിരുന്നു. വലിയ ഹോസ്പിറ്റലിൽ ആകുമ്പോൾ വലിയ ഡോക്ടറൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഇത് കേൾക്കുമോ, നമ്മുടെ അങ്ങനെയുള്ളൊരു കുറച്ച് തെറ്റായ ധാരണ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ
ഇത്രയും തിരക്കിന്റെ ഇടയിൽ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാനും ഇങ്ങോട്ട് പറഞ്ഞു തരാനും.
അതായത് ഡോക്ടർക്ക് ഞാൻ എന്നെ പരിശോധിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കോൾ വന്നു. അത് 10-15 മിനിറ്റ് ഫോണിൽ സംസാരിക്കണമെന്ന് വന്നിട്ട്. പക്ഷേ അപ്പോഴും അതിൻ്റെ ഇടയിൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഉള്ള ആ ഒരു ഇത് നമ്മൾ അവരെ കാത്ത് എത്ര മണിക്കൂറായാലും അവിടെ ഇരിക്കാൻ തയ്യാറാണ്. അവർക്ക് അവരെ കാണിക്കേണ്ട കാര്യമില്ല. അവരെ വെയിറ്റ് ചെയ്തിട്ട് ഇത്രയും പേര് അവിടെ ഇരിക്കുകയാണ്.
അതെ.
അപ്പം എന്നാലും ആ ആളൊരു മര്യാദയാണ് കേട്ടോ ആ ഡോക്ടർ നമ്മളോട് കാണിച്ച് നമ്മളെ രോഗികളുടെ ഒരു അവസ്ഥ. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ എന്നോട് നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഞാൻ വണ്ടിയിൽ കയറിയിട്ട് ഞാൻ മിണ്ടിയിട്ടില്ല ഇവരോടൊന്നും. ആകെ ഒന്ന് രണ്ട് പ്രാവശ്യം മിണ്ടിയിരിക്കുക വെച്ചാൽ ആ ചായ മേടിച്ചെനിക്ക് വയറ് കത്തുന്നുണ്ട്. തലേദിവസം രാത്രി ഒന്നും കഴിച്ചിട്ടുണ്ട്.
ഓറഞ്ച് അടുക്കളയിലുണ്ട്, അടുക്കളയിലുണ്ട്.
ഓറഞ്ച് ആർക്കളുണ്ട്
അപ്പടുത്തേട്ടാ പോയിട്ടോളെ, അവൾ പോയിക്കോളെ. ഏ
കണ്ടില്ല. പൊരുത്തക്കേട് ചെയ്യാന്നതാ. അപ്പോൾ ആകെ ഞങ്ങൾക്ക് ഒരു പ്രശ്നം ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ എൻ്റെ ഏട്ടനോട് പറഞ്ഞത്, അപ്പോൾ ഞാൻ കുണിക്ക് ഓറഞ്ച് എടുത്ത് കൊടുക്കൂടാ, എനിക്ക് രണ്ട് ഗ്ലാസ്, എനിക്ക് ഗ്ലാസ് ചായ കുടിക്കാനായിട്ട് വയറ് എത്തിയിട്ട് വയ്യാന്ന് പറഞ്ഞു.
ഞാൻ എടുത്തിട്ട് വരാം. മോൻ പോയിട്ട് എടുത്തോളെ, കുട്ടി വയ്യടാ പൊന്നാ, എടുത്തടാ.
തലേദിവസം രാത്രി ഒന്നും കഴിക്കാൻ അത് കുറച്ച് നേരം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വഴിയിലെവിടെ നിർത്താൻ പറ്റാത്ത കാരണം പിന്നെ അതങ്ങനെ മാറി.
ഇനി ഉറങ്ങി.
പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. എനിക്ക് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിട്ട് മിണ്ടാൻ പറ്റുന്നില്ല, ടെൻഷൻ, ഭയങ്കര ക്ഷീണം, തളർച്ച. പിന്നെ എനിക്ക് എൻ്റേതായ ബുദ്ധിമുട്ടുകൾ കുറച്ചുണ്ടായിരുന്നു. കുറച്ചല്ല, കുറച്ചധികം ബുദ്ധിമുട്ടുകൾ ഞാൻ നേരിടുണ്ടായിരുന്നു ആ സമയത്ത്.
മോട്ടർ ഇട്ടോട്ടെ കുഞ്ഞാ.
കുറച്ചധികം ബുദ്ധിമുട്ട് വെച്ചാൽ കുറേ അസുഖങ്ങൾ. ഞാൻ എൻ്റെ ഏട്ടനോട് സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമായി. എൻ്റെ ഏട്ടൻ ഇനി ഞാൻ എൻ്റെ സ്വയം വിധി എഴുതിയൊരു അവസ്ഥയിലെത്തിയൊരു സാഹചര്യമായിട്ട് സത്യം പറഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാക്കാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അത്ര അസുഖങ്ങളുണ്ട്, അത്രയും. എനിക്ക് ആകെ ഞാൻ ഫുള്ളും ഷെയർ ചെയ്യണത് ഈ ഒരാളോട് മാത്രം, എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അന്യേട്ടനോട് മാത്രമേ എനിക്ക് എൻ്റെ എല്ലാ ബുദ്ധിമുട്ട്, ഡോക്ടറോടടക്കം എനിക്ക് ബുദ്ധിമുട്ട് പറയാൻ ഒരു ലിമിറ്റേഷൻ പോലെ തോന്നി. അല്ലാതെ അന്യേട്ടനോട് മാത്രമേ ഞാൻ പറയുന്നുട്ടാ. എൻ്റെ ചെറിയ ചെറിയ എല്ലാ ചെറുതെന്ന് പറയാനില്ല. അപ്പം എനിക്ക് എല്ലാതും കൂടി ഇങ്ങനെ വന്നപ്പോൾ
ഇത്ര ദിവസം ഡോക്ടറെ അടുത്ത് പോയിട്ട് കരഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ ഇന്നവിടെ ഇരിക്കുമ്പോൾ മനസ്സിലൊരു നിയന്ത്രണം വിട്ടു.
ഞാൻ കരഞ്ഞു കേട്ടോ. ഞാൻ കരഞ്ഞു.
ഉണ്ണിക്കത് എനിക്കും പറ്റില്ല, നിയന്ത്രണം വിട്ടു.
ഞാൻ ഡോക്ടറെ റൂമിൻ്റെ പുറത്ത് ഞാൻ വിളിച്ചപ്പോൾ ഞാൻ കരഞ്ഞു.
എന്താ വെച്ചെങ്കിൽ
ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്ക് എന്തായിരിക്കും ഞങ്ങളിനി ഇവിടെ നിന്നുള്ള ലൈഫ് എന്ന് വെച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ടോ. ടെൻഷൻ അടിക്കാന്ന് പറഞ്ഞാൽ തോന്നുന്നു ഇത്ര നാളിൽ ഞാൻ ഇന്നത്തെ പോലെ ടെൻഷൻ അടിച്ചൊരു ദിവസം എനിക്ക് ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അത്രയും ടെൻഷൻ അടിച്ചിട്ട് ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോയി.
അങ്ങനെ ഒരുപാട് നേരം ഇരിക്കേണ്ടി വന്നു.
ഇപ്പോൾ വീണ്ടും രാവിലെ കണ്ടൊരവസ്ഥയല്ല ഇപ്പോൾ. അപ്പം ഞാൻ കട്ടിയുന്നില്ലല്ലോ. അപ്പോൾ ഇത്രയും വലുപ്പത്തിലേക്ക് വന്നു. അതായത് ഓപ്പറേഷൻ ചെയ്തതിൻ്റെ അവിടെ എനിക്ക് വീണ്ടും ഇത്രയും പഴുപ്പ്, സ്റ്റിച്ചിൻ്റെ അവിടെ വലിയൊരു പഴുപ്പ് വന്നിക്കുക.
ആ സ്റ്റിച്ചിൻ്റെ അവിടെ.
അതിങ്ങനെ കണ്ണ് എനിക്ക് തോന്നുന്നു അത് പൊട്ടിച്ച പൊട്ടു എന്നുള്ള നിലയ്ക്ക് ആയി തോന്നുന്നു. അത് ഉള്ളിലേക്കും ഉണ്ട് അതിൻ്റെ ഒരു കട്ടിപ്പ്. രാവിലെ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറുതായിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഒന്നും കൂടി വലിപ്പമായി. പിന്നെ മറ്റേ ഡോക്ടർ വന്ന് നോക്കുമ്പോൾ ഒന്നും കൂടിയായി. ഇവിടെ എത്തിയിട്ട് ഞാനിപ്പോൾ പൊന്നിനും കുഞ്ഞിനും കാട്ടി കൊടുത്തപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോൾ കാട്ടി കൊടുത്തപ്പോൾ ഒന്നും കൂടി വലിപ്പം വന്നു കേട്ടോ. നിമിഷങ്ങൾക്കുള്ളിൽ എന്താ പറയുക, ആരോടാ പറയാന്നറിയാത്തൊരവസ്ഥ. പക്ഷെ ഡോക്ടറെ അടുത്ത് കയറി ഞാനെല്ലാ കാര്യങ്ങളും ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞേക്കണത് എൻ്റെ ഈ കീറിയെടുത്ത ടെസ്റ്റിന് കൊടുത്തത് ആസ്റ്ററിൽ ഉണ്ടാവും അതിൻ്റെ പാത്തോളജിയിൽ. അപ്പോൾ അവിടെ പോയിട്ട് അതിൻ്റെ അതിൻ്റെ ഇത് അവിടെ ഉണ്ട് അത്ര. അത് നമുക്കറിയില്ല കേട്ടോ അത് ഉണ്ടെന്നുള്ളത്. പക്ഷെ ഡോക്ടർ പറയുമ്പോഴാണ് നമ്മൾ അത് അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയണത്. അത് ഒരു ലെറ്റർ തന്നിട്ട് അത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്മുടെ ആ ബാക്കിയുള്ള ഒരു ഇത് ടെസ്റ്റിനുള്ളത് അവർ നമുക്ക് തരും. അതെടുത്തിട്ട് ആസ്റ്റർ ലേക്ഷോറിലെ പാത്തോളജിയിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്യണം.
ലെക്ചറിൽ ടെസ്റ്റ്.
പിന്നെ ഒരു അൾട്രാ സ്കാൻ ചെയ്യണതാണ്. അൾട്രാ സ്കാൻ ചെയ്യേണ്ടി വരുന്ന എനിക്ക് തീർത്തിട്ടും അറിഞ്ഞിട്ട് തന്നെ പോയത്. എന്താ വെച്ചാൽ ഇപ്പം അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് ഡോക്ടർക്ക് അറിയണമല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കട്ടിപ്പ് കാണാണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ പഴുപ്പും കാര്യങ്ങളുണ്ടെങ്കിൽ വീണ്ടും കീറേണ്ടി വരും തന്നെയാണ് ഡോക്ടറിന് കീറി ക്ലീൻ ചെയ്യേണ്ടി വരും തന്നെയാണ് കേട്ടോ ഡോക്ടർ പറയണത്. അപ്പോൾ നമുക്കിത് നാളെ വീണ്ടും ആസ്റ്ററിൽ പോയിട്ട് മേടിച്ച് ലേക്ഷോറിൽ കൊണ്ടുപോയി കൊടുക്കണം. നമ്മളിന്ന് രാവിലെ നേരത്തെ പോയതാണ്. അപ്പോൾ ഇതൊന്ന് ഇനി നാളെ ആസ്റ്ററിലേക്ക് പോകണം. ആസ്റ്ററിൽ പോയിട്ട് അത് മേടിച്ച് ലേക്ഷോറിൽ കൊണ്ട് കൊടുത്ത് പിന്നെ ആ ടെസ്റ്റ് എന്നാ കിട്ടണ വെച്ചാൽ ആ ഡേറ്റിനനുസരിച്ച് ഡോക്ടർക്കുള്ള അപ്പോയിൻമെൻറ്റ് എടുക്കും വേണം. 10 ദിവസം ഇങ്ങനെ മാക്സിമം ആവുന്നതാണ് റിസൾട്ട് കിട്ടാൻ. ആ ഡോക്ടറാണിക്കുള്ള റിസൾട്ട് ഡോക്ടറാണല്ലോ അപ്പോയിൻമെൻറ്റ് എടുക്കണം. പിന്നെന്താ അൾട്രാ സ്കാനിങ്ങിനുള്ള ബുക്ക് ചെയ്തിട്ട് വരണം. അങ്ങനെ അപ്പോൾ മെഡിസിൻ എനിക്ക് നിർത്താൻ പറ്റില്ല എന്ന് എനിക്ക് സ്വയം മനസ്സിലായി. സ്റ്റീറോയിഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റീറോയിഡ് എനിക്ക് നിർത്താൻ പറ്റില്ല മനസ്സിലാക്കി കഴിഞ്ഞു ഞാൻ. അതൊന്നൊരു മോചനം ഉണ്ടാവുമെന്ന് വെച്ചിട്ടാണ്.
ഇനിയിപ്പോൾ ഈ റിസൾട്ട്, ഇതിൻ്റെ ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടിയാലാണ് ഇനി കുറയ്ക്കണോ എന്നുള്ളതൊക്കെ പറയാം.
കുറയ്ക്കണേൻ്റെ അല്ല, നിർത്താൻ പറ്റില്ല മനസ്സിലായി. അത് എനിക്ക് അതൊന്നും ഞാൻ ഒരു മോചനം കിട്ടും എന്ന് വെച്ചിട്ടാണ് ഞാൻ ഓടിയത് കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും ഡോസിലെ ഗുളിക കഴിച്ച് എനിക്ക് വയ്യാണ്ടായി, കുറേ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ ചൊല്ലി വന്നു. അപ്പോൾ അത് നിർത്താൻ പറ്റുമോ എന്നുള്ള ഒരു ഇതിനെ പോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് നിർത്താൻ പറ്റില്ല, സ്റ്റീറോയിഡ് കഴിക്കാൻ തന്നെ വേണം.
ഇത് നന്നായിട്ട് പൊട്ടിച്ചയോ?
അങ്ങനെ എന്താ പറയാ,
കഴിച്ചോ, പൊളിച്ചരാ.
അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഇന്ന് പോയത്. ഇന്നത്തെ ഒരു ദിവസം സത്യം പറഞ്ഞാൽ എവിടെ വരെ ഉരുകിയെന്ന് ഞാൻ കാര്യം കണ്ടിട്ട് സത്യം പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന രണ്ട് ചേച്ചിമാർക്ക് ആകെ വിഷമമായി. ഞാൻ എൻ്റെ കണ്ണിന്ന് ഇങ്ങനെ ശബ്ദത്തിലല്ല, കണ്ണിന്ന് ഇങ്ങനെ മഴ പെയ്യണ പോലെ ഇങ്ങനെ വെള്ളം എനിക്ക് തുടച്ചിട്ട് തുടച്ചിട്ട് ഇങ്ങനെ പോകണ്ടേ. അവസാനം ഞാൻ എൻ്റെ ഷർട്ടിൻ്റെ ബാക്കിൽ വന്നിട്ട് ഞാൻ ഷർട്ട് മൊപ്പായിരുന്നു കോട്ടൺമേ കൈകൊണ്ട്.
ഞാൻ എല്ലാം അറിയാണ്ട് ഞാൻ ആകെ എന്താ പറയാ, ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ
അപ്പോൾ ഡോക്ടറോട് ഞങ്ങൾ ചോദിച്ചു കേട്ടോ, എന്നോട് ചോദിച്ചു, ഞാൻ ഡോക്ടറോട് ചോദിച്ചു പേടിക്കാനുള്ളതുണ്ടോ ഡോക്ടറെ? അപ്പോൾ ഡോക്ടർ അതൊന്നുമില്ല. അപ്പം എന്നോട് പറഞ്ഞു ചെറിയ കുട്ടികളാ ഡോക്ടറെ, അതുകൊണ്ടാ ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു ഡോക്ടറോട് ഏറ്റവും ചെറിയ എൻ്റെ മോൾക്ക് 3.5 വയസ്സായിട്ടുള്ളൂ, അതുകൊണ്ടാണ് എന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, അവൾക്ക് 35 വയസ്സാവണ വരെ അമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, പോരേന്ന് പറഞ്ഞു. റിസൾട്ട് കിട്ടട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പക്ഷെ അങ്ങനെ പറഞ്ഞു, അങ്ങനെയാണെങ്കിലും അതും പറഞ്ഞല്ലേ എന്താ
അത്. പക്ഷെ എന്തായാലും സമാധാനം ഇല്ലാണ്ട്.
ഭയങ്കര ടെൻഷൻ.
എന്താ വെച്ചെങ്കിൽ
എന്താ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഓ
അവിടെ ചെന്ന് കാണുമ്പോൾ എന്താ പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഓരോ അവസ്ഥ.
ആർക്കും ഈ ഒരു അവസ്ഥ വരുത്തരുതെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ ജീവനോടുള്ള ആർത്തിയോ കൊതിയോ ഒന്നും അല്ല കേട്ടോ, നമ്മുടെ ചുറ്റുമുള്ള ഒരവസ്ഥ ആലോചിച്ചിട്ടുള്ള വിഷമം എനിക്ക് കൂടുതലും. ഞാൻ പറഞ്ഞില്ലേ, ഞാനും രണ്ട് വേറെ സ്ഥലത്ത് കുണുക്കനും കുണിക്കും കുഞ്ഞിന് വേറെ സ്ഥലത്ത് നിന്നിട്ട് അവനെന്നെ കുറച്ച് നേരം കാണാണ്ടാവുമ്പോഴേക്ക് തന്നെ നമ്മുടെ നെഞ്ച് പൊട്ടുക. അത്രയും മണിക്കൂർ അവർ എൻ്റെ അടുത്ത് മാറി തിരക്കുള്ളിടത്ത്.
എന്താ വെച്ചാൽ ഇവിടെ തിരക്കുള്ളിടത്ത് ഇരുത്താനും ഇരിക്കാനും പറ്റില്ല, അത്രയും നല്ല തിരക്കാണ്.
പിന്നെ ഞങ്ങളിരിക്കണോടത്ത് മൊത്തം ദുഃഖത്തിൻ്റെ ആഴത്തിലിരിക്കണവരാ, ആരും ഉണർവിലുള്ളവരില്ല. പലർക്കും പല സങ്കടം, എല്ലാവരുടെ ഫേസിൽ നിന്നും നമുക്ക് വായിച്ചറിയാം ഓരോരുത്തരുടെ സങ്കടങ്ങൾ. ഞങ്ങളുടെ ഫേസിലെ സങ്കടം ഓരോരുത്തർക്ക് വായിച്ചറിയണ പോലെയാണ് ഞങ്ങൾക്കും മറ്റുള്ളവരുടെ ഫേസിലെ സങ്കടങ്ങൾ വായിച്ചറിയാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥലത്ത് ഉണ്ണോട് പോയിന് അവർക്ക് മൂകതയായിരിക്കും. പിന്നെ അവർ ഓളിയിടുമ്പോൾ വയ്യാത്തവരല്ലേ. അപ്പോൾ ഈ ക്യാൻസറുടെ മരുന്ന് കഴിക്കണ ഓൾറെഡി ആൾക്കാർക്ക് ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളും അത് നമ്മൾ അനുഭവിച്ചിട്ടുള്ളല്ലേ, കുഞ്ഞിന്മേൽ അറിയണ കാര്യങ്ങളല്ലേ. അപ്പം ഞങ്ങൾ പറഞ്ഞു അവിടെ ആകുമ്പോൾ അവർക്ക് TV ഒക്കെ വെച്ച് അവരെ സെറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് അവരെ അത്രയും നേരം അവരെ ശബ്ദം കേൾക്കാണ്ട് അവരെ കാണാണ്ടിരിക്കുമ്പോഴും നമ്മൾ അനുഭവിക്കുന്ന ഒരു വിഷമം. ഞങ്ങൾ ചോദിച്ചു, ഈ ഒരു അസുഖമൊക്കെ ആണെങ്കിൽ എനിക്ക് വല്ല ചികിത്സ കാരണം എൻ്റെ പിള്ളേരെ എൻ്റെ അടുത്ത് മാറ്റേണ്ടി വരുമോ? അതായിരുന്നു എൻ്റെ ആന്തരും ടെൻഷനും കേട്ടോ. അപ്പോൾ അങ്ങനെ കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കാം, എല്ലാം പോസിറ്റീവ് ആവുമെന്ന് വിചാരിച്ചിരിക്കുക. പോസിറ്റീവ് അല്ല നെഗറ്റീവ് ആവട്ടെ, അസുഖം നെഗറ്റീവായിട്ടല്ല, നല്ലത് വരട്ടെ എന്ന് ആലോചിക്കാം. അല്ല നമ്മൾ നല്ലത് ചിന്തിക്കുക, പോസിറ്റീവായി ചിന്തിക്കുക എന്നൊരു ചിന്താഗതിയാണ്. നല്ലത് മാത്രമേ വരുള്ളൂ എന്ന് ചിന്തിച്ചിരിക്കുക അല്ലേ.
ആ ഞാൻ പ്രതീക്ഷ ഒന്നുമില്ല കേട്ടോ. ചേട്ടൻ എന്നോട് അവിടെ എത്തിയ പറഞ്ഞു, ഉണ്ണി അവിടെ എത്തിയിട്ട് അതുണ്ടെന്ന് പറഞ്ഞാൽ നീ വിഷമിക്കണ്ട, നീ ഇതാ അങ്ങനെ.
എന്താ വെച്ചാലേ മനസ്സ് മനസ്സ്
അപ്പൊ എനിക്ക് കൂടുതലായി ചേട്ടന് ഉറപ്പിച്ചു എനിക്കിതാന്നുള്ളത്.
എന്താ വെച്ചാലേ അവിടത്തെ അന്തരീക്ഷം എല്ലാം കൂടി ആയിപ്പോളേ എല്ലാം തരണം ചെയ്യണം എന്നുള്ള മനസ്സിലായി. ഉണ്ണിക്കല്ല, ഒരുവിധം 100-ൽ 70% ആൾക്കാർക്കും ഇങ്ങനെ ഓരോന്നുണ്ട്, അത് ഉറപ്പാണ്. എനിക്കായാലും ഉണ്ടായിക്കൂടാന്നില്ല, ടെസ്റ്റ് ചെയ്താലാണ് ഇപ്പം ഇതൊക്കെ അറിയുള്ളൂ. അതാണ് 100-ൽ 70% ആൾക്കാരും, 100-ൽ 70% ആൾക്കാർ രോഗികളപ്പോൾ.
ഉണിക്ക് അവിടെ നാക്കല്ലേ കുണിക്ക് വീട്. അപ്പോൾ അങ്ങനെ എന്നാൽ ആസ്റ്ററിൽ പോയിട്ടുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ഇത് തന്നെ. വേറെ പ്രത്യേകിച്ച് ആസ്റ്റർ ലക്ഷോറിൽ പോയിട്ടുള്ള എന്ന് വെച്ചാൽ നമ്മളോട് കുറേ ആൾക്കാർ പോവാനും പറഞ്ഞു.
ആസ്റ്ററിലല്ല, ലക്ഷറിൽ താഴോട്ട്.
അപ്പോൾ നമ്മൾ പോയി. പക്ഷെ നമുക്ക് ഗംഗാധര ഡോക്ടറെ കണ്ടില്ല എന്നുള്ളൊരു വിഷമം തോന്നിയില്ല കേട്ടോ. അല്ല ചേട്ടാ?
അല്ല, എല്ലാ വിവരങ്ങളും ഡോക്ടർ ഫയലൊക്കെ
ആ അല്ല ആ
ഗംഗാധര ഡോക്ടറെ റൂമിലാണല്ലോ ഈ ഡോക്ടർ ഇരിക്കണേ.
ആ മോൻ ഡോക്ടർ കുഞ്ഞൊരു തുണി എടുത്താൽ അല്ലെങ്കിൽ അവിടെ പശ പോലെ ഇട്ടോ ഓറഞ്ചിൻ്റെ നീ കൊടുത്തു.
എല്ലാ കാര്യങ്ങളും ഇതിൽ എല്ലാം ഇപ്പം ഇതിൽ കയറ്റല്ലേ, സിസ്റ്റത്തിൽ കയറ്റല്ലേ.
അല്ല അപ്പം അല്ല ഡോക്ടർ, പക്ഷെ അതല്ല, നമുക്ക് അത്രയും ഒരു കൂളായി ഇരുന്ന് പറഞ്ഞായിരുന്നു. ആൾ വന്ന് ടെസ്റ്റ് ചെയ്തു, എല്ലാം നോക്കി. അപ്പം നമുക്ക് ഒരു ആത്മസംതൃപ്തി ഉണ്ടാവില്ല അവർ നോക്കുമ്പോഴും അവർ പറഞ്ഞു തരുന്നു. ആ ഒരു ആത്മസംതൃപ്തി നമുക്ക് ലക്ഷോറിൽ പോയിട്ടുണ്ടായിട്ടാ. ആസ്റ്ററിലും ഇല്ലാഞ്ഞിട്ടല്ല, നമ്മൾ പറഞ്ഞ എല്ലാവരും എന്നോട് പറഞ്ഞു ഒരു ആളുടെ വാക്ക് മാത്രം കേൾക്കരുത്, നമ്മൾ രണ്ട് ഒപ്പീനിയൻ എടുക്കണം.
അല്ല, നമ്മളൊരാളെ താഴ്ത്തല്ല, എന്താ വെച്ചാൽ നമ്മുടെ സമാധാനം.
അല്ല, നമുക്ക് ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ്, അതായത് നമ്മളിപ്പോൾ കണ്ടേക്കണം, നമ്മൾ ഇത്ര നമ്മുടെ ചികിത്സയിലാണെങ്കിലും നമ്മൾ ഓരോ ഒന്ന് സർജൻ, ഒന്ന് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പം നമുക്ക് കൂടുതലും ക്യാൻസറുടെ ഒരു ഇതിലേക്ക് പോകാനായിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാനായിരുന്നു നമുക്ക് ആവശ്യം. എന്താ വെച്ചാൽ അവർക്ക് ഇതിൻ്റെയൊക്കെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിവുണ്ടാവുമല്ലോ, അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡോക്ടർ ഗംഗാധരനെ കാണുന്നത് വെച്ചാൽ. അപ്പോൾ എന്നോട് കാണുന്നവരായാലും ഞങ്ങൾ 2-3 ഡോക്ടർമാരുടെ അടുത്ത് പോയി, നമ്മളറിയണ ഫാമിലി ആയിട്ടുള്ള അറിയണ ഡോക്ടർമാരുടെ അടുത്ത് പോയപ്പോൾ അവർ നമ്മളോട് അതാ പറഞ്ഞു, ഒന്ന് ലക്ഷോറിലേക്ക് പോകുക, അമൃതയിലേക്ക് പോകുക, അങ്ങനെ തന്നെയാണ് നമ്മളോട് പറഞ്ഞത്.
നമ്മുടെ ഇൻസ്റ്റയിലായാലും കൊറേ മെസ്സേജ് വന്നത്.
നമുക്ക് ഇൻസ്റ്റയിലായാലും എല്ലാവരും നമ്മളോട് അതാ പറഞ്ഞ, ആ ഗംഗാധര ഡോക്ടറാണെങ്കിൽ ഒരുപാട് നമ്മുടെ അടുത്തുള്ള ഒരു ചേച്ചി തന്നെ, ആ ചേച്ചി വന്നിട്ട് ഞങ്ങൾക്ക് ഗംഗാധര ഡോക്ടറുടെ നമ്പർ നീ പോയി കാണണം എന്നിട്ട് ചേച്ചി തന്നു.
ആ മിനി
ആ അപ്പോൾ എല്ലാവരും ഞാൻ ചിന്തിക്കുന്ന ഒരു റൂട്ടിലൂടെ തന്നെയാണ് എല്ലാവരും ചിന്തിക്കണത്. അപ്പോൾ അതായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് സത്യം പറഞ്ഞാൽ പോകുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥയേക്കാൾ ഒത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു. എനിക്ക് വരുമ്പോൾ റിസൾട്ട് ഒന്നും അറിഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, വേദനയും തടിപ്പും ഇപ്പം അത് സമാധാനം ഇല്ല, അത് വേറെ കാര്യം. എന്നാലും പറയാൻ
വേദനയും തടിപ്പം മാത്രമല്ല, ഈ യൂറിൻ പാസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഭയങ്കര ഭയങ്കര ഭയങ്കര
കൈവേദന ഇതൊക്കെ ഇതിന്.
കൈ വേദന. അയ്യോ, രാവിലെ തൊട്ട് വേദനിച്ച് വേദനിച്ച് വേദനിച്ചിട്ട് കൈ അമർത്തിയിട്ടും മുഴിഞ്ഞിട്ടും ഹോസ്പിറ്റലിൽ കുറേ നേരം അതിനായിട്ട് കൈ അമർത്തുന്നത്. കുറേ നേരം ഞാൻ സ്വയമായിട്ട് കൈ അമർത്തി. ഭയങ്കര കുത്തലും കഴിക്കലായിട്ട് കൈയൊക്കെ നൈസ് പോലെ.
ഞങ്ങൾക്കാണെ അവിടെ പോയിരിക്കാനും പറ്റില്ല.
ഞങ്ങക്ക് അവിടെ വന്നിരിക്കാനും പറ്റില്ല.
ആ ഉണ്ണികൾക്ക് അവിടെ വന്നിരിക്കാനും പറ്റില്ല, ഇരിക്കാൻ പാടായില്ല.
നല്ല തിരക്കല്ല. അവിടെ ഇരിക്കാൻ പാടില്ല. അല്ല, അവിടെ നല്ല ആൾക്കാരാ.
അതിൻ്റെ ഉള്ളിൽ വന്നിരിക്കണവര് ചത്ത മനസ്സോടെ വന്നിരിക്കണവരാ, ആർക്കും ജീവൻ ഇല്ല.
പിന്നെ കുണുക്കനെ ഫ്ലോള സൗണ്ട്.
അങ്ങനെ ഇരിക്കണ അവസ്ഥ.
ആ സീറ്റ് ഉണ്ടാവണ്ടേ?
സീറ്റും ഇല്ല, തിരക്കൊണ്ട് തിരക്കവിടെ. ഡോക്ടർ ലീവായ കാരണം ഡോക്ടറെ പേഷ്യൻറ്റിനും മോൻ്റെ പേഷ്യൻറ്റിനും ഒക്കെ മോനാണ് നോക്കണത്. അപ്പോൾ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു അവിടെ. എന്നാലും ഞാൻ അത്ര പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അതെങ്കിലും അപ്പോഴെങ്കിലും ആയത് ഭാഗ്യം.
ആ
ഞാൻ 5 മണി 6 മണിയൊക്കെ ആവുമെന്ന് വെച്ചാൽ ആ ഒരു അവസ്ഥയിൽ ഇരിക്കണം.
ഇന്ന് കുണുക്കനും കുണുക്കിയായി നല്ല ഇതായി.
നമുക്ക് ആദ്യം ഒരു അസിസ്റ്റൻ്റാണ് നമ്മളെ വിളിക്കുക. ആൾ നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളും, അതും നല്ലൊരു ഡോക്ടർ, ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഡോക്ടറും വന്ന് പരിശോധിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഡോക്ടറെ മോൻ വന്ന് നമ്മൾ നോക്കിയതും പരിശോധിച്ചൊക്കെ. നമ്മൾ ഭയങ്കര തൃപ്തിയാണ് കേട്ടോ ഡോക്ടറെ മോൻ നോക്കിയത്. ഇപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ടല്ലേ.
നമുക്ക് ഇനി വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പം ഇനി ടെസ്റ്റിന് അയച്ചിട്ടാ ബാക്കി എന്തും പറയാൻ പറ്റുള്ളൂ. ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഡോക്ടറായാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. മോൾക്ക് 35 വയസ്സാണ്, അമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നു. എന്നിട്ട് ഡോക്ടർ നമുക്ക് നോക്കാം, ആ റിസൾട്ട് ടെസ്റ്റ് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അൾട്രാ സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞിട്ട് അതിൽ വല്ല പഴുപ്പ് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് കളയാം, കുഴപ്പമില്ല, പേടിക്കേണ്ട, നമ്മൾ നോക്കാട്ടാന്ന്. അപ്പം അങ്ങനെ ഒരു സമാധാനം ആ ഡോക്ടറിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ട് അതന്നെ ഒരു സമാധാനമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും. പ്രത്യേകിച്ച് ഒന്നും പറയാനോ ഒന്നുമില്ല. എന്ന് വെച്ചാൽ ഭയങ്കര ക്ഷീണമെന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ആരോടും ഞാൻ മിണ്ടിയിരുന്നില്ല. ആകെ ആ ഡോക്ടർ റൂമിലാണ് പോകുമ്പോൾ ഭയങ്കര കരച്ചിലായി ഞാൻ. ഇത്ര നാൾ ഞാൻ ഡോക്ടർ, ഇത്ര നാൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുക,
ഇത്ര ദിവസം അല്ല ഇങ്ങനെ മിണ്ടാണ്ടിരുന്നിട്ടില്ല. ഇവിടുന്ന് അങ്ങടെ അങ്ങടെ എത്തണ വരെ
വണ്ടിയിലിരുന്നിട്ടും കരച്ചിലും എനിക്കും കരച്ചില്.
ഞാൻ മിണ്ടിയിട്ടില്ല.
മിണ്ടാട്ടല്ലേ.
ഇവിടെ നിന്ന് എറണാകുളം എത്തണ വരെ എന്നോട് മിണ്ടിയിട്ടില്ല. എന്നോട് കുറേ നേരം എന്നെ തോണ്ടി. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഞാൻ ഇന്ന് വരെ കരഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ കരഞ്ഞിട്ട് എനിക്ക് തന്നെ സഹിക്കാൻ പറ്റാതെ എൻ്റെ ഞാൻ ഇങ്ങനെ തൊട്ടക്കുണ്ടെങ്കിലും എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക.
ഞങ്ങളൊക്കെ വണ്ടിയിലാണ്.
അപ്പുറത്തേക്കുന്ന രണ്ട് ചേച്ചിമാർക്ക് അത് കണ്ടിട്ട് ഭയങ്കര വിഷമം. അവർക്കും നോക്കിയപ്പോൾ എനിക്കാണ് അസുഖം എന്ന് മനസ്സിലായി. രണ്ട് ചെറിയ കുട്ടികൾ കുണുക്കനും കുണുക്കിനും ഇടയിൽ എൻ്റെ കൂടെ വന്നത് കണ്ടവർ. അപ്പോൾ അവരവിടെ സംസാരിക്കണ്ടേ, ചെറിയ രണ്ട് കുട്ടികളാ തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് മാനസികമായിട്ട് ഞാനും ഭയങ്കര ടെൻഷനായിട്ടാണ്. അങ്ങനെ ഒരവസ്ഥ.
എന്തെന്നായാലും നവംബർ 1-ാം തീയതി തുടങ്ങിയതാണ്.
പക്ഷെ നമ്മൾ നമ്മുടെ അവസ്ഥ നോക്കണം അതേപോലെ അത് തന്നെ.
അവിടെ ഇരിക്കണവരൊക്കെ എത്ര
ഒരു ചെറുപ്പം ചെക്ക കല്യാണം കഴിഞ്ഞിട്ടൊന്നും അധികം ആയിട്ടില്ല, ഭാര്യയായിട്ട് വന്നിട്ട്. പിന്നെ നമ്മുടെ അടുത്ത് ഇങ്ങനെ മുട്ടടിച്ചതാ. ഞാൻ അവരൊന്നും അധികം പ്രായമില്ല, അമ്മയല്ല ഭാര്യ ഭർത്താവ്.
ആ കുട്ടി അവന് വലിയ പ്രായമൊന്നുമില്ല. ഇത് അമ്മയല്ലേ അത്? അതെയാ.
ആ ഭാര്യ ഭർത്താവ് മുട്ടടിച്ചാലും പ്രായം തോന്നിക്കാണ്ടിരിക്കണ ഈ ഷേവേക്കാനോ
പിന്നെ നമ്മുടെ അപ്പുറത്ത് വണ്ടി, നമ്മളപ്പുറത്ത് വണ്ടിട്ട്
ഈ എണ്ണ ഉണ്ടാവില്ല. അതല്ല, അത് അമ്മയും ഇവിടെ ഇരുന്നത്, അത് അമ്മയും കൊല്ലത്തുനിന്നുണ്ട്.
അല്ല, തമ്മി മോനല്ലേ.
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ആ മറ്റേത് പെൺകുട്ടി ചെറുപ്പമാണ്, കല്യാണം കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ല. ചെക്കനും ഏറി വന്നേക്ക് ഒരു 29-30 വയസ്സിൻ്റെ ഉള്ളിൽ ആ ചെക്കനുണ്ടല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് അവരധികം ആയിട്ടില്ല.
ആ കുട്ടിക്കാണെങ്കിൽ ഒരു 24 വയസ്സ്.
അവന് നടക്കാൻ വയ്യ. ആ കുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ ചെവി കൊടുക്കാനും വയ്യ. ആ വിഷം അവൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ എൻ്റെ ഇരിപ്പും അവൻ്റെ ഇരിപ്പ് ഒരേപോലെ. അവന് ക്ഷീണം, അവൻ്റെ മനസ്സിലാതിൽ നടക്കണ കണ്ടപ്പോൾ എനിക്ക് സങ്കടമായിട്ട് നടക്കാൻ പോലും ബുദ്ധിമുട്ട്.
കാരണം അങ്ങ അവിടെ പോയി ഇരുന്ന വല്ലാത്തൊരവസ്ഥ കേട്ടോ.
നമുക്കവിടെ പോയിരുന്നാൽ നമ്മുടെ നാവ് ഉള്ളതും കൂടി സംസാരിക്കാൻ, ഉള്ള സംസാരം കൂടി മുട്ടും. ഞാൻ തിരിച്ച് റിട്ടേൺ ഡോക്ടറെ കണ്ട് റിട്ടേൺ വരുമ്പോഴാണ് ഞാൻ അവരോട് മിണ്ടിയത്. അതുവരെ ഞാൻ അവരോട് മിണ്ടിയിട്ടില്ല.
എനിക്ക് അവിടെ എത്തിയപ്പോ തന്നെ എന്റെ മനസ്സ് ആകതായി. ആ ചേട്ടൻ തന്നെ
ശരിക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഇറങ്ങിയപ്പോൾ തൊട്ട് കാണുന്നതെല്ലാതും ഈ അസുഖക്കാരനെ. അത് ശ്രദ്ധിച്ച
ആ സ്ഥലത്തേക്കാണല്ലോ നമ്മൾ പോയി.
അല്ല, വണ്ടീന്ന് ഇറങ്ങുമ്പോ
അല്ല, നമ്മൾ കാർ പാർക്കിങ്ങിനേക്കാൾ മുന്നേ കാർ അവിടെ നിന്ന് വരുമ്പോഴാണ് ഒരു അമ്മയും മോളും വരുന്നുണ്ട് കൈ പിടിച്ചിട്ട്.
ഉം.
കാർ പാർക്കിങ് കാർ അവിടെ നിന്ന് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഞാൻ അവിടെ ആ ഹോസ്പിറ്റലിൽ വന്നൊക്കെ ഇറങ്ങിയ പിന്നെ ഫുള്ളും ഈ ആൾക്കാരെ ഞാൻ കണ്ടത്.
ആ സമയോടുകൂടി എന്റെ മനസ്സ് ഫുള്ള് ഇതായി.
ഈ അസുഖത്തെ ചൊല്ലിയിട്ട് കുട്ടികളായാലും, കുട്ടികളുണ്ട് കേട്ടോ, ആൺകുട്ടിയൊക്കെ ചെറിയ മോനെ 8-ൽ പഠിക്കുന്ന കുട്ടിയൊക്കെ.
ചെറിയ കുട്ടി.
അപ്പോൾ അതൊക്കെ കാണുമ്പോഴും നമുക്ക് ഒക്കെ എന്തിനാണ് ദൈവം ഇങ്ങനെ ഒരു അസുഖം ആൾക്കാർക്ക് തരണേന്ന് എനിക്കറിയില്ല.
പക്ഷെ കുട്ടികളെ കണ്ടില്ല ഞാൻ.
ഒന്നും അറിയാത്ത മക്കൾ, കുഞ്ഞു മക്കൾ വേദന തിന്നെ നമ്മളും അനുഭവിച്ചാണ് ഒരു സമയത്ത്. എന്നാലും നമ്മളതിന് ചിന്തിച്ച് പോവുക ഓരോ നിമിഷം.
ഞാൻ നമ്മളോട് അത് പറഞ്ഞ ഒരേ വട്ടം നമ്മൾ അതേ.
ആ ഞങ്ങളെ ഡോക്ടറിനോട് ചോദിച്ചു വീട്ടിലാരെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ വീട്ടിൽ മോൾക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറെ ഒന്നുകൂടി ചോദിച്ചു ആർക്കാ, ഡോക്ടർ ഒന്നും കൂടി ചോദിച്ചു അത്.
ഉം.
അപ്പം ഞാൻ മോൾക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഓരോ യോഗം നമ്മുടെ ഞങ്ങളെ ചിലപ്പോൾ ദൈവത്തിന് പരീക്ഷിച്ച് പരീക്ഷിച്ച് മതിയായി ഉണ്ടാവില്ല. ഞങ്ങളെപ്പോഴും വിചാരിക്കും കാശിൻ്റെ കുറച്ച് കുറവല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല എന്ന് ചോദിക്കും. ഉള്ളതുകൊണ്ട് ഞാൻ എന്നോട് പറഞ്ഞു നമുക്ക് ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനേട്ടാ, ഉള്ളത് മതി, കൂടുതലൊന്നും വേണം, നമുക്ക് ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, അങ്ങനെ ചിന്തിച്ചെന്ന ആളേട്ടാ. ഇപ്പം അതൊന്നും ചിന്തിക്കാൻ പറ്റില്ല, ഉള്ളതുകൊണ്ട് ചിന്തിച്ച് എന്താ.
നവംബർ 1-ാം തീയതി മുതൽ സസ്യത്തിലെ സുഖം ഒന്ന് ഉറങ്ങി സുഖം ശരിക്കും ഉറങ്ങിയിട്ടില്ല.
നവംബർ 1-ാം തീയതി പുലർച്ചെ തുടങ്ങിയത് ഞങ്ങളുടെ കഷ്ടകാലം. ഇനി ഇത് എന്ന് അവസാനിക്കുക എന്താണെന്ന്. എന്തായാലും എനിക്കൊരാഗ്രഹമുള്ളൂ, എനിക്ക് എൻ്റെ മക്കൾക്ക് അമ്മയായിട്ട് കുറച്ചാളും കൂടി വേണം. അതാണ് ഞാൻ ദൈവത്തിനോട് ആഗ്രഹിക്കുന്നുള്ളൂ.
എന്താ എന്താ നീ വേണ്ടാത്ത പറയുന്നത്?
അല്ല ഞാൻ ആഗ്രഹിക്കാലോ, എനിക്ക് ആഗ്രഹിക്കാലോ, ഞാൻ പ്രാർത്ഥിക്കുന്നത് അത് മാത്രം. എനിക്ക് എൻ്റെ മക്കൾക്ക് അമ്മയായിട്ട് കുറച്ചാളും കൂടി വേണം. ഡോക്ടർ പറഞ്ഞൊരു 35 വയസ്സ് വരെ ഒന്നിനും ഒരു 10-15 വയസ്സാവണ വരെയൊക്കെ അവർക്ക് ഞാൻ വേണം.
എന്താ?
അങ്ങനെ പറയണില്ല, നിങ്ങൾ വിഷമിക്കേണ്ട, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ നാളെ പോയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ എങ്ങനെ എവിടെ, ഇനി നാളെ അവിടെ പോയിട്ട് സർജനെ കാണിക്കണോ വേണ്ടേ എന്നൊക്കെ ചിന്തിക്കണം. എന്താ വേണ്ടെന്നൊരു തീരുമാനമായിട്ട്.
കാണിച്ചാൽ പിന്നെ അവരെന്തെങ്കിലും പറഞ്ഞ പിന്നെ അതാ.
അല്ല ഇതെന്ത് ചെയ്യും, ഇതിപ്പോൾ കണ്ടില്ലല്ലോ.
ഇത്ര ദിവസം ഇനിയിപ്പോൾ എന്ത് ചെയ്യൂലേ?
ആ
എന്തായാലും വീഡിയോ വീഡിയോ വീഡിയോ.
ഇതിനായിട്ട് പ്രത്യേകിച്ച് മരുന്ന് കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഒരിക്കലേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചോന്ന് അറിയില്ല. പക്ഷേ കുറേ ഇതിപ്പോൾ ഞാൻ പറയണതോ ഷെയർ ചെയ്യണത് എന്തിനാണെന്നറിയോ, ഇതുപോലൊരാൾക്കാർക്ക് അവസ്ഥ വന്നാൽ നമുക്ക് കുറേ നേരം അവിടെ ഇട്ടിട്ട് കളിപ്പിക്കണ്ട. നേരെ ഇങ്ങനെ ഞാനേ അവിടെ ഇട്ടിട്ട് കളിപ്പിച്ചു, അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ അർഹതപ്പെട്ട സ്ഥലങ്ങളിലേക്ക് എത്തുക, പെട്ടെന്ന് എത്തുക. നമ്മൾ ഇത്രയും ദൂരല്ലേ, ഇത്രയും കാശ് ചിലവല്ലേ, അങ്ങോട്ട് എത്തണ്ടേ ഇങ്ങോട്ട് എത്തണ്ടേ, കാശ് ചിലവല്ലേ, കാശ് ചിലവ്. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു, കാശ് ചിലവിനെ ചൊല്ലിയിട്ടാണ് ഞാൻ ഓരോ സ്ഥലത്ത് എത്താഞ്ഞത്. കാശ് ചിലവാക്കേണ്ടത് ചിലവാക്കുകയും ചെയ്തു, ടെൻഷൻ അടിക്കേണ്ടത് ഇരട്ടി ടെൻഷൻ അടിക്കേണ്ടി വന്നു. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും അസുഖങ്ങൾ കാരണം ഇല്ലാണ്ടിരിക്കണം, ആർക്കും ഇല്ലാണ്ടിരിക്കണം. എന്തെങ്കിലും വന്നാലും ഉടനടി മീൻസ് സർജൻ.
അതിന്റെ വല്ല സംശയം തോന്നിയാൽ മാറും.
അത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ വലിയ വലിയൊരു സർജൻ.
അല്ല, നമ്മള് ഫസ്റ്റ് തന്നെ സർജനെയല്ല കാണിച്ചേ പറഞ്ഞിട്ട് നമ്മുടെ സമയദോഷം അത്രേ പറയുള്ളൂ.
അല്ല, നമ്മുടെ സമയദോഷം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ പോട്ടെ, ഇത്ര ഇത് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ ബോറടിപ്പിച്ചോന്നും അറിയില്ല, ഞങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. പോട്ടെ, ബൈ.